Hi friends, welcome to Malayalam Easy Cooking. നല്ല പഴുത്ത ചക്ക വെച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ചക്ക ഞാൻ കുരുവും ചകണിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ഗ്ലാസ് പച്ചരി ആവശ്യമുണ്ട് കേട്ടോ. പച്ചരി വെള്ളത്തിലിട്ട് ഒരു 2 മണിക്കൂർ കുതിർത്തിയെടുത്തതാണ്. 2 മണിക്കൂർ കുതിർത്തിയതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരു 5-6 ഏലക്കയുടെ കുരുവും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് ഞാനൊന്നും കൂടെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് ശർക്കര, ഞാനിവിടെ 5 അച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി നമ്മൾ അരി അരച്ച മിക്സിയുടെ ജാറിൽ അതേ ജാറിൽ തന്നെ നമുക്ക് ചക്ക ഒന്ന് അരച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരി പൊടിക്കുമ്പോൾ തന്നെ ഉപ്പിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഞാനപ്പോൾ ചേർക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കണേ. ഞാനൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പകുതി നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊരു ഒരുപാട് കുത്തണ മധുരമല്ല, ഒരു പാകത്തിനുള്ള മധുരമാണ് കേട്ടോ ഉള്ളത്. ചക്കയ്ക്കും കുറച്ച് മധുരമുണ്ട്, അതുകൊണ്ട് മധുരം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കട്ടയൊന്നും പിടിക്കാതെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മാവൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്ത് ആ കട്ടയൊക്കെ ഉടഞ്ഞു പൊക്കോളൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചക്ക കൂടെ ചേർത്ത് കൊടുക്കാം. ചക്കയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചക്ക കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ ചക്ക ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ചക്കയുടെ ഫ്ലേവർ കിട്ടും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇതപ്പോൾ നന്നായിട്ട് തന്നെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടകളൊക്കെ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ, ഒന്ന് തണുത്തതിന് ശേഷം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കാം. എള്ള് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഉണ്ണിയപ്പം സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ മൈദ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മൈദയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യിലൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ കൊട്ടത്തേങ്ങയാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജീരകം നമുക്ക് അരയ്ക്കുമ്പോൾ വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ഇപ്പോഴാണ് ചേർത്ത് കൊടുത്തത്. നമുക്കതിലേക്ക് മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ, ഉടനെ തന്നെ ഉണ്ടാക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടെയാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ കുഴികളിലൊക്കെ നിറയെ ഒഴിച്ചിട്ടുണ്ട്. ഇതുപോലെ നിറച്ചൊന്നും ഒഴിക്കണ്ട, ഒരു പകുതി ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒരുപാട് അങ്ങോട്ട് നിറഞ്ഞു പോവും. അപ്പോൾ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഓരോ തവി മാവ് കോരി ഒഴിച്ചിട്ട് നമുക്ക് തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഓരോ സൈഡൊക്കെ ഒന്നായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തീ കൂട്ടി വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായി കളറൊക്കെ ഒന്ന് മാറി നല്ല വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ ഉണ്ണിയപ്പം. അപ്പോൾ എല്ലാം ഒന്ന് കോരി നമുക്കൊരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത ബാച്ചും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഈ 3 ഗ്ലാസ് അരിയിൽ എനിക്കൊരു 36 ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ എത്ര സോഫ്റ്റാണെന്നുള്ളത്. അപ്പോൾ പഴുത്ത ചക്ക കിട്ടുമ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഒന്ന് അഭിപ്രായം പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർക്കായി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. പുതിയൊരു ഈസി റെസിപ്പിയുമായി കാണാം. ബായ്.